കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള അടുത്ത തിരഞ്ഞെടുപ്പിൽ ഭിന്നശേഷിക്കാർക്ക് സംവരണം ഏർപ്പെടുത്തണമെന്ന ആവശ്യവുമായി നിയമപോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുകയാണ് എറണാകുളം ജില്ലയിലെ പറവൂർ താലൂക്കിൽ കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് യാസീൻ.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഭിന്നശേഷി സംവരണം നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ, മുഖ്യമന്ത്രി, സംസ്ഥാന ഗവർണർ, നിയമ കയർ വകുപ്പ് മന്ത്രി, അതുപോലെ തന്നെ ത്രിതല പഞ്ചായത്ത് വകുപ്പ് മന്ത്രി, സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി തുടങ്ങിയവർക്ക് നിവേദനം സമർപ്പിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ പിന്തുണ തേടിക്കൊണ്ട് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിക്കും നിയമസഭാ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശനും ആലുവ MLA Shri Anwar സാദത്തിനും നിവേദനം നൽകിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് വന്ന മറുപടി എന്നാൽ സംസ്ഥാന സർക്കാരാണ് ഇത് നടപ്പിലാക്കണമെന്നാണ് പറയുന്നത്. സംസ്ഥാന സർക്കാരാവട്ടെ ഇത് സർക്കാരിന്റെ പരിഗണനയിൽ ഇപ്പോൾ ഇല്ല എന്ന് പറഞ്ഞ് കൈയൊഴിയുകയാണ് ചെയ്യുന്നത്. ഇത് ഒരു പോരാട്ടമാണ്, ഭിന്നശേഷി സമൂഹത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലെ എം.കെ. സ്റ്റാലിൻ ഇതുപോലെ ഈ ഭിന്നശേഷി സംവരണം ഇതിനകം നടപ്പിലാക്കി കഴിഞ്ഞു. കേരളം ഇത്രത്തോളം മുന്നേറുന്ന സാഹചര്യത്തിൽ ഇത് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണമെന്നാണ് എന്റെ ആവശ്യം. ഇത് ഒറ്റയാൾ പോരാട്ടമല്ല, ഒരു ഭിന്നശേഷി സമൂഹത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. ഇത് നടപ്പിലാക്കണമെന്ന് പറയാൻ കാരണം അവരെ മുഖ്യധാര ഭരണത്തിലോട്ട് കൊണ്ടുവരുവാനും പഞ്ചായത്തിലുള്ള അവർക്കുള്ള പദ്ധതികൾ, ഗ്രാമസഭകൾ എല്ലാം കുറ്റമറ്റ രീതിയിൽ നടപ്പിലാക്കുവാനും അവരെ ലീഡർഷിപ്പ് ക്വാളിറ്റി തെളിയിക്കുവാനും ഇതിലൂടെ സാധിക്കും. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുമിച്ച് നിന്ന് ഈ ബിൽ നിയമസഭയിൽ ചർച്ച ചെയ്ത് പാസാക്കി ഇതൊരു നിയമമാക്കണമെന്ന് ഞാൻ സർക്കാരിനോടും പ്രതിപക്ഷത്തോടും ആവശ്യപ്പെടുകയാണ്. നന്ദി, നമസ്കാരം.